ക്രിസ്തുമസ് ഒരുക്കം ഇരുപത്തിനാലാം ദിനം. ദൈവ സാന്നിധ്യം. ഈശോയുടെ നിരന്തര സാന്നിധ്യത്തിൽ വേണം നാം ജീവിക്കാൻ. യേശു നമ്മുടെ ഹൃദയത്തിലും മറ്റുള്ളവരിലും വസിക്കുന്നുവെന്ന വലിയ ബോധ്യം നമുക്കുണ്ടാകണം. അപ്പോൾ ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ നമുക്കും കഴിയും. ഇങ്ങനെ യേശു സാന്നിധ്യത്തിൽ നാം ആയിരിക്കുമ്പോൾ മറ്റുള്ളവരോട് നമുക്ക് ദേഷ്യമോ കോപമോ വെറുപ്പോ വിദ്വേഷമോ ഒന്നും തോന്നുകയില്ല. പകരം നിറഞ്ഞ സ്നേഹം മാത്രം. അവിടുന്ന് അങ്ങകലെ ബെത്ലഹേമിലാണെന്നല്ല നാം ചിന്തിക്കേണ്ടത്. അവിടുന്ന് എന്റെ തൊട്ടടുത്ത്, എന്റെ ഉള്ളിൽ, എന്റെ ചുറ്റിലുമുണ്ട്. കാരണം അവിടത്തേക്ക് എല്ലാം സാധ്യമാണ്. അവിടുന്ന് സർവശക്തനായ ദൈവമാണ്. അതിനാൽ അവിടത്തോട് ആലോചന ചോദിച്ചു പഠിക്കുക, ജീവിക്കുക, പ്രവർത്തിക്കുക. വിജയം ഉറപ്പാണ്. നമ്മുടെ സന്തോഷത്തിൽ, ദുഃഖത്തിൽ, വിജയത്തിൽ, പരാജയത്തിൽ എന്നുവേണ്ട എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കൂട്ടുകാരനായി, സ്നേഹിതനായി, സന്തത സഹചാരിയായി നമുക്ക് ഈശോയെ ക്ഷണിക്കാം. സുകൃത ജപം. ഉണ്ണി യേശുവെ, അങ്ങ് എന്നെ അങ്ങയുടേതാക്കി മാറ്റണമേ. ഇന്നത്തെ നിയോഗം രാഷ്ട്രഭരണാധികാരികൾക്ക്. അഭ്യാസം: എന്റെ കുറവുകളെ മികവുകളാക്കി മാറ്റാൻ ശ്രമിക്കുക. ഉണ്ണീശോയ്ക്കുള്ള സ്നേഹസമ്മാനം കിരീടം. Merry Christmas.